ഇനി നമ്മൾ ആദ്യം തന്നെ നോക്കുന്ന പ്ലാന്റ് നമുക്ക് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്ലാന്റാണ്. കുറേ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഡയാന്തസ് പ്ലാന്റ്സ്. ഡയാന്തസ് നമുക്കിപ്പോൾ ഒത്തിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 5 പ്ലാന്റിന് വെറും 299 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് നമ്മൾ അയക്കുന്നത്. നല്ല റൂട്ടായിട്ടുള്ള വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള 5 കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് നമ്മുടെ ഡയാന്തസ് പ്ലാന്റ്സ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സീസണൽ ഫ്ലവറിങ് തരുന്ന പ്ലാന്റാണ്. പൂ കഴിയുമ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടാണ് കേട്ടോ അയക്കുന്നത്. 5 പ്ലാന്റ് 299 ആണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമുക്കിപ്പോൾ വൈറ്റ് മെലസ്റ്റോമ നല്ല അടിപൊളി പ്ലാന്റ് വന്നിട്ടുണ്ട്. 120 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല റൂട്ടായിട്ടുള്ള വലിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ മൊട്ടുകളൊക്കെ ആവാറായി, ചിലതിൽ ഫ്ലവേഴ്സും ആയ പ്ലാന്റ്സും ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ ഈ ഒരു മെലസ്റ്റോമ കുറച്ച് കാലമായിട്ട് ഇത്രയും വലിയ പ്ലാന്റ് നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഇപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. എല്ലാത്തിലും തന്നെ മുട്ടുകളുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ ഇടാത്തൊരു പ്ലാന്റാണ്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. നിറച്ച് ഫ്ലവർ വരും. ഇതുപോലെയായിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുന്നത്. നമ്മുടെ ഗസേനിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതും സീസണൽ ഫ്ലവറിങ് തരുന്ന പ്ലാന്റാണ്. നല്ല ഡബിൾ ഷെയ്ഡൊക്കെ വന്നിട്ട് ഈ ഒരു ഫ്ലവേഴ്സൊക്കെ ഇതിലുണ്ടാവും കേട്ടോ. 4 പ്ലാന്റിന് 270 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇതൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ്. നമ്മുടെ ഈ ജർബറയൊക്കെ പോലെ തന്നെ ഇരിക്കും. പക്ഷേ ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ അതിലും രസമാണ് കേട്ടോ. ഇതേപോലെയുള്ള ഡബിൾ ഷെയ്ഡിലൊക്കെ വരുന്ന ഷെയ്ഡ്സൊക്കെ വരുന്ന ഇഷ്ടംപോലെ പ്ലാന്റ്സ് നമുക്ക് വരുന്നുണ്ട്. വിത്ത് ഫ്ലവറായിട്ടായിരിക്കും അയക്കുന്നത്. സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. 4 ഫ്ലവറോട് കൂടിയ പ്ലാന്റിന് 270 രൂപ മാത്രമാണ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. എല്ലാത്തിലും തന്നെ മുട്ടുകളും ഫ്ലവേഴ്സും ഉണ്ട് കേട്ടോ. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. അധികം വെയിലത്ത് വെച്ച് വളർത്താതെ ഇരുന്നാൽ മാത്രം മതി കേട്ടോ. അത് 4 ദിവസത്തേക്ക് 5 ദിവസത്തേക്ക് നിങ്ങൾ നമ്മൾ അയച്ചതിന് ശേഷം വെയിലത്തേക്ക് വെക്കണ്ട. അതിന് ശേഷം വെക്കുന്നതിനും കൊണ്ട് കുഴപ്പമില്ല. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഈ ഹൈബ്രിഡ് ജമന്തിയാണ്. ഇതുപോലെ നിറച്ച് മുട്ടുകളും ഫ്ലവേഴ്സും ഉള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് തന്നാലോ? അപ്പോൾ നമ്മൾ 10 പ്ലാന്റിൻ്റെ ഒരു കോമ്പാണ് വരുന്നത്. 10ഉം 10 വെറൈറ്റി ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഒത്തിരി സെയിലായിട്ടുണ്ടായിരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ജമന്തി എന്ന് പറയുന്നത്. ഇത് ഹൈബ്രിഡ് ആണെങ്കിലും ഇതിനിങ്ങനെ വെട്ടി വെട്ടി കൊടുക്കുകയാണെങ്കിൽ നിറച്ച് ഫ്ലവേഴ്സ് വരും. 10 പ്ലാന്റിന് 250 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. അതുപോലെ നമുക്ക് ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന, ഗ്രീൻ ആൻഡ് യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റ്സും അവൈലബിൾ ആണ്. അത് സിംഗിൾ പ്ലാന്റ് ആയിട്ട് മാത്രമേ കൊടുക്കുള്ളൂ. അതുപോലെ തന്നെ ബോൾ ജമന്തി അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മണമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതധികം വെയിലത്ത് വെക്കണ്ട, നിങ്ങൾ തണലത്ത് വെച്ച് വളർത്തിക്കോളൂ കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. കണ്ടില്ലേ, നിറച്ച് ഫ്ലവേഴ്സ് ആയിരിക്കും, നല്ല തിക്കായിട്ട് ഫ്ലവേഴ്സ് ആയിരിക്കും. ഒരു ചെടിയിൽ തന്നെ 5ഉം 10ഉം ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവും കേട്ടോ.
അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ Camelia പ്ലാന്റ് ആണ്. Camelia നമുക്ക് ചെറിയ തൈ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 പ്ലാന്റിൻ്റെ കോംബോ തന്നെയാണ് ഇപ്പോഴും കൊണ്ടുവന്നിരിക്കുന്നത്. റെഡും വൈറ്റും പിങ്കും അതുപോലെ തന്നെ നല്ല അടിപൊളിയായി വളർന്നു കിട്ടും. ഫ്ലവർ ആവാറാവുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. മൂന്നിനും കൂടി 299 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ആരും ഈ ഒരു കമീലിയൻ്റെ ചാൻസ് മിസ് ചെയ്യേണ്ട, കാരണം നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ പ്ലാന്റ് സൈസും അതുപോലെ തന്നെ നല്ല പ്ലാന്റ് സൈസാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് കേട്ടോ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് പ്ലാന്റ് അയക്കുകയുള്ളൂ. ചൊവ്വാഴ്ച ദിവസങ്ങളിലായിരിക്കും പ്ലാന്റ് അയക്കുന്നത്. DTDC വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളും തരാൻ വേണ്ടി എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.